ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
പാട്ടിന്റെ മൂളക്കം അൻപതിന്റെ മുഴക്കം എന്ന പേരിൽ കവി പുലിക്കോട്ടിൽ ഹൈദറിന്റെ അൻപതാം ചരമവാർഷികം ഈ മാസം ഇരുപത്തിയഞ്ചിന് ചൊവ്വാഴ്ച വണ്ടൂരിൽ നടക്കും. പുലിക്കോട്ടിൽ സ്മാരകത്തിൽ വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന പരിപാടി പ്രശസ്ത ഗായകനും സംസ്ഥാന പുരസ്കാര ജേതാവുമായ ഷഹബാസ് അമൻ ഉദ്ഘാടനം ചെയ്യും.
അനുസ്മരണ യോഗത്തിൽ സ്മാരക committee chairman K P A Majeed M L A അധ്യക്ഷത വഹിക്കും. സ്മാരകത്തിന്റെ വൈസ് ചെയർമാനും ജീവകാരുണ്യ രംഗത്തെ വേറിട്ട മുഖവുമായിരുന്ന പ്രമുഖ വ്യവസായി മുഹമ്മദ് ഈസയെ അനുസ്മരിച്ചുകൊണ്ട് ഫൈസൽ എളേറ്റിൽ സംസാരിക്കും. പുലിക്കോട്ടിലിന്റെ കാവ്യലോകം എന്ന വിഷയത്തിൽ എ പി അഹമ്മദ് സംസാരിക്കും. Media One executive editor P T Nasar അനുഗ്രഹ ഭാഷണം നടത്തും. എം ടി അകവും പുറവും, കാലം കേട്ട കത്തുപാട്ട്, മറിയക്കുട്ടിക്ക് ശേഷം Malappuram പെണ്ണ് ഇന്ന്, കുട്ടികൾക്കായി നടത്തുന്ന ചിത്രരചന, ഏറനാടൻ കാഴ്ചകൾ എന്നിവ സംഘടിപ്പിക്കും. പുലിക്കോട്ടിൽ രാഷ്ട്രീയം അന്നും ഇന്നും എന്ന വിഷയത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ സംസാരിക്കും. പുലിക്കോട്ടിലിന്റെ മൗലികത റിയാലിറ്റി ഷോ നടത്തും. തുടർന്ന് നരിനായാട്ട് എന്ന പുലിക്കോട്ടിലിന്റെ കൃതി കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കും. മാപ്പിളപ്പാട്ടിലെ പെണ്ണെഴുത്ത്, ഡെത്ത് കഫേ, ജയചന്ദ്രൻ പാട്ടിന്റെ സുഭഗത, വിവിധ മതമേധാവികൾ നടത്തുന്ന ആത്മീയ പ്രഭാഷണം എന്നിവയും നടക്കും. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഡിസംബർ മുപ്പത്തൊന്ന് വരെ എല്ലാ മാസവും സിനിമാ പ്രദർശനം ഉൾപ്പെടെ വിവിധ പരിപാടികൾ നടക്കും. അന്തരിച്ച ഈസയെക്കുറിച്ചുള്ള സെമിനാർ, ഫോട്ടോ അനാച്ഛാദനം, ഓഡിറ്റോറിയത്തിന് ഈസയുടെ പേര് നൽകൽ, അടുത്ത ലക്കം മൂളക്കം മാസിക കൂടുതൽ പേജുകൾ നൽകി ഈസ സ്പെഷ്യൽ പതിപ്പായി പ്രസിദ്ധീകരിക്കുക എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുക്കും. രാജ്യസഭാംഗം പി വി അബ്ദുൽ വഹാബ് സ്മാരകത്തിന് നൽകിയ ഫണ്ട് ഉപയോഗിച്ച് ലിഫ്റ്റ് സിസ്റ്റം ഏർപ്പെടുത്തുന്നതോടനുബന്ധിച്ച് വിപുലമായ പരിപാടി സംഘടിപ്പിക്കും. ഡിസംബർ മാസാവസാനം പ്രഗത്ഭരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമാപന സമ്മേളനം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കവി പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ അൻപതാമത് ചരമ വാർഷിക ആചരണമാണ് ഞങ്ങൾ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ഉദ്ഘാടനത്തോടുകൂടി നടത്താൻ പോകുന്നത്. ഇതിൽ ഒരു മാസം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ജനുവരി ഈ അടുത്തൊരു മാസം ഫ്രീ ആയിരിക്കും. ഈ ഇരുപത്തഞ്ചാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നൊരു മാസം ഫ്രീ ആയിട്ട്, കാരണം നോമ്പും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് തുടങ്ങും. അതിൽ ഡിസംബർ വരെ പരിപാടികളുണ്ടായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട പരിപാടികളാണ് ഞങ്ങളിവിടെ പറഞ്ഞത്. ഒന്ന് ഒന്ന് ഉദ്ദേശിച്ചത് എം ടിയുടെ അക എം ടി അകവും പുറവും എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അതിപ്പോൾ അതിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ തന്നെ ഇനിയിപ്പോൾ അത് നോക്കണ്ടേ, അനുസ്മരണ യോഗമാണത്. രണ്ടാമത് കാലം കേട്ട കത്തുപാട്ടുകൾ. അതിൽ എസ് എ ജമീലിൻ്റെ പാട്ടുണ്ടാവും, പുലിക്കോട്ടിൻ്റെ പാട്ടുണ്ടാവും, വേറൊന്ന്, മറിയക്കുട്ടിക്ക് ശേഷം Malappuram പെണ്ണ് ഇന്ന്. ഈ മറിയക്കുട്ടി എന്ന് പറഞ്ഞാൽ പിന്നെ പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ ഒരു കഥാപാത്രമാണല്ലോ. പിന്നെ ഏറനാടൻ കാഴ്ചകൾ, അത് ചിത്രീകരണമാണ് കുട്ടികൾക്കുള്ള, അത് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ചിത്രീകരണമാണ്. അതിൽ അത് ഓപ്പൺ എയറിലായിരിക്കും നടത്തുന്നത്. ചിത്രവര രചനയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ പുലിക്കോട്ടിൻ്റെ രാഷ്ട്രീയം അന്നും ഇന്നും, അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും. മുസ്ലിം ലീഗ്, കോൺഗ്രസ്, ഇടതുപക്ഷം, ബി ജെ പി, ഈ നാല് കക്ഷികളും ഓരോരോ റെപ്രസെൻറ്റേറ്റീവ്സ് വന്നിട്ട് അവരെ ഓരോ കുറഞ്ഞ ടൈമിലെ പ്രസംഗങ്ങളായിരിക്കും. വേറൊന്ന് പുലിക്കോട്ടിൽ പാട്ടുകൾ, അത് റിയാലിറ്റി ഷോ ആണ്. അതിൻ്റെ അവതാരകൻ ഫൈസൽ എളേറ്റിൽ അറിയാ അറിയുന്ന ആളാണ്. അന്ന് തന്നെ പുലിക്കോട്ടിൻ്റെ ഒരു നരിനായാട്ട് എന്ന് പറഞ്ഞൊരു കഥ, ഒരു ഇതുണ്ട്, രസകരമായൊരു പരി പാട്ടുണ്ട്, അതിന് അവതരണം ഉണ്ടാവും. Malappuram യോഗ്യൻ ഹംസ.
വാർത്താ സമ്മേളനത്തിൽ സ്മാരകം ജനറൽ സെക്രട്ടറി പി പി റഹ്മത്തുള്ള, കൊക്കർണി ഉമർ ഹാജി, ഷൈജിർ എടപ്പറ്റ, K K Muhammad Ali, C T P Unni Moideen, P K Sajid Babu എന്നിവർ സംബന്ധിച്ചു. East live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.